നായ്ക്കളെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നിയമ സംവിധാനം അനുവദിക്കുന്നേ ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അതിൽ വലിയ വ്യത്യാസം വരാതിരിക്കുമ്പോൾ നമുക്ക് മെഡിക്കലി എന്ത് ഇൻ്റർവെൻഷനാണ് പോസിബിൾ? ഈ കുഞ്ഞുങ്ങൾ മരിക്കുന്നത് നമുക്ക് അൺആക്സെപ്റ്റബിളാണ്.
വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ വളരെ വേദനിപ്പിക്കുന്നതാണ്. എങ്ങനെയാണത് ആ ഒരു ഇപ്പോൾ സമീപകാലത്തെ ചില സംഭവങ്ങളൊക്കെ ആ കുഞ്ഞുങ്ങളുടെ മുഖം അല്ലെങ്കിൽ ആ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരിക്കലും താങ്ങാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഈ പറഞ്ഞ് ചോദിച്ച കാര്യം തന്നെയാണ് സംഭവിക്കുന്നത്. അതായത് നിയമം ഇതിനനുവദിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്നത് വാക്സിൻ്റെ എണ്ണം കൂട്ടുകയാണ്. വാക്സിൻ ഇപ്പോൾ
വാക്സിൻ സീറം
വാക്സിൻ 2016 4 കോടിയോ 3.5 കോടി രൂപയുടെ വാക്സിനാണ് നമ്മൾ വാങ്ങിച്ചിരുന്നത്. ഇപ്പോൾ 28 കോടി രൂപയുടെ വാക്സിൻ വാങ്ങിച്ചിട്ടും ഓരോ വർഷവും നമുക്ക് വീണ്ടും നമ്മൾ അഡീഷണൽ ഫണ്ട് വെച്ചിട്ട് അഡീഷണൽ ആയിട്ട് വാങ്ങിക്കുകയാണ്. അപ്പോൾ എത്ര ടൈംസാണ് അതിൽ വർധനവുണ്ട്
ശരിക്കും പറഞ്ഞാൽ അപ്പോൾ അത്രയും റിക്വയർമെൻറ്റ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അത്രയും കുട്ടികൾക്ക്, അത്രയും മനുഷ്യർക്ക് പട്ടികടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ.
മനുഷ്യർ ഉണ്ടാവുന്നത്? അതായത് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കണക്ക്, ഏപ്രിലേത് മെയ് 5ഓടുകൂടി വന്നിട്ടുണ്ട്. ഞാൻ ആ കണക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് നോക്കിയിട്ടില്ല. ഒരു മാസത്തെ നെക്സ്റ്റ് മന്ത് 5-ന് മുമ്പാണ് വരുന്നത്. മെയ് വരെ 2,80,000 ബൈറ്റ്സാണ് ഉണ്ടായിട്ടുള്ളത് കേരളത്തിൽ. അതായത് ഡോഗ് ബൈറ്റ്, കാറ്റ് ബൈറ്റ്, പിന്നെ ഈ ഫോക്സ് ഉണ്ടല്ലോ, കുറുനരികളുടെ ബൈറ്റും ഉണ്ട്. അപ്പോൾ ഈ പാലോട് വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഒരു ഗവേഷണ വിഭാഗം നടത്തിയൊരു പഠനത്തിൽ കണ്ടത് ഈ ഫോക്സിലൊക്കെ വൈറൽ ലോഡ് വലിയ രീതിയിൽ കൂടുന്നുണ്ട്. പിന്നെ ഈ നായ്ക്കളുടെ ഈ ഒരു സ്വഭാവത്തിലും വലിയ രീതിയിൽ മാറ്റമുള്ളത് ഈ ഒരു വൈറൽ ലോഡിലുള്ള മാറ്റം കൊണ്ടാണ് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ 2,89,000 എന്താണ് ബൈറ്റാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ അത്രയും പേർക്ക് വാക്സിൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഡേറ്റ ക്യാപ്ചർ ചെയ്യുന്നത് നമ്മുടെ അടുത്തെത്തുന്നവരുടെ എണ്ണത്തിൽ നിന്ന് ആരോഗ്യവകുപ്പ് ക്യാപ്ചർ ചെയ്യുന്നതാണ്. അതായത് ഇത്രയും പേർക്ക് നമ്മൾ സീറോ അതിനൊരു ഇതുണ്ടല്ലോ, ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ അത്രയും വയൽ അല്ല അത്രയും ഡോസസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരാൾക്ക് 0.1 ml എന്നുള്ള നിലയിൽ വാക്സിൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേ കാലയളവിലെ വയൽ പരിശോധിച്ചാൽ വാക്സിൻ്റേത് 1,69,000 വയലാണ്. ഒരു വയൽ പരമാവധി 5 പേർക്ക് വരെ കൊടുക്കാം. നമ്മളത് പൂർണ്ണമായിട്ട് ഉപയോഗിച്ചാൽ ഒരാൾക്ക് എടുത്തു, അന്ന് തന്നെ എടുക്കുവാണെങ്കിൽ മറ്റൊരാൾക്ക് എടുക്കാം. എങ്ങനെയായാലും ഒരു വയൽ ഓപ്പൺ ചെയ്താൽ 2ഓ 3ഓ പേർക്ക്, മാക്സിമം 5 പേർക്ക് വരെ, അതിൻ്റെ ഇതനുസരിച്ച് ക്വാണ്ടിറ്റി അനുസരിച്ച് വരും.
ചിലപ്പോൾ ഒന്നോ രണ്ടോ എണ്ണം വേസ്റ്റായി പോകുമായിരിക്കും.
അപ്പം 1,69,000 വയൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.